ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്ന് നമ്മൾ മൂന്നുതരം പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കോട്ടണുള്ള ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയാണ്. ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. വൈഡ് ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് ബീഡ്സ് വർക്ക് ഫുൾ ആയിട്ട് തന്നെ യോക്ക് പോർഷൻ ഫുൾ ആയിട്ട് തന്നെ നല്ല ഒറിജിനൽ ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഒരു ബോർഡർ പോലെ സൈഡിലേക്ക് ബീഡ്സ് വർക്ക് കൊടുത്തിട്ട് താഴേക്കും കൂടി ഒരു നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ ഫുൾ ആയിട്ട് സ്കാറ്റേഡ് ആയിട്ടും ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. 46+ ഇഞ്ചസ് ആണ് കുർത്തിക്ക് വരുന്നത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഒരു ഗ്രീൻ കളറാണ് കുർത്തിക്ക് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള ഒരു നെക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇറങ്ങിയിട്ട് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് വന്നിട്ട് നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബീഡ്സ് വർക്കും കട്ട് ബീഡ്സും ആന്റി കട്ട് ബീഡ്സ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്കാറ്റേഡ് ആയിട്ട് യോക്ക് പോർഷൻ ഫുൾ ആയിട്ട് സ്കാറ്റേഡ് ആയിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈനിൽ ഫുൾ ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു ബോർഡർ പോലെ സൈഡിൽ നിന്ന് ഒരു ബോർഡർ പോലെ ബീഡ്സ് വർക്ക് ചെയ്തിട്ട് താഴേക്ക് നല്ലൊരു ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന സെയിം ഗ്രീൻ കളർ തന്നെയാണ് കുർത്തിക്ക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ബോഡി പോർഷൻ ലൈനിങ്ങും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങുമാണ്. 46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 15+ ഇഞ്ചസ് ആണ് സ്ലീവ്സിന്റെ ലെങ്ത് വരുന്നത്. നല്ല കോട്ടൺ തന്നെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത് കുർത്തിക്ക്. Medium, large, XL, 2XL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 590 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കുർത്തി. നെക്സ്റ്റ് വൺ കോട്ടണിലുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള ഡിമാൻഡഡ് എവർഗ്രീൻ കളറായ ബ്ലാക്ക് കളറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ യോക്ക് പോർഷനിൽ അജ്രക്കിന്റെ പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അജ്രക്ക് പാച്ചും ബ്ലാക്ക് ബേസ് വന്നിട്ട് അതിൽ ഒരു ബ്രിക്സ് റെഡും ക്രീമും എല്ലാം കൂടി കൂടി ചേർന്നിട്ടുള്ളൊരു ഫ്ലവറിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് ഏത് ബോട്ടം വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാൻ സാധിക്കും. വൈറ്റോ ക്രീമോ മെറൂണോ ഏത് ബോട്ടം വേണമെങ്കിലും വെച്ച് നമുക്കിത് പെയർ ചെയ്യാൻ സാധിക്കും. റൗണ്ട് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ വന്നിട്ട് താഴേക്ക് ഒരു ലീഫിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുർത്തിയുടെ ഏറ്റവും താഴെയായിട്ട് വൈറ്റ് കളറിൽ പോൾക്കാ ഡോട്ട്സ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഇതേ സെയിം പോൾക്കാ ഡോട്ട്സ് ചെയ്തിട്ടുണ്ട്. 46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും യോക്ക് പോർഷനുള്ള അതേ സെയിം അജ്രക്കിന്റെ പാച്ച് തന്നെ വെച്ചിട്ടുള്ള ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. Medium, large, XL, 2XL സൈസിൽ ഇത് അവൈലബിൾ ആണ്. നമുക്ക് ഇനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് താഴേക്കൊരു ലീഫിന്റെ ഡിസൈനിലുള്ള ഒരു ഷേപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ അജ്രക്കിന്റെ പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലാക്കിൽ ക്രീമും മെറൂണും ബ്രിക്സ് റെഡും കൂടെ കൂടിയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് അതിന്റെ ഫുള്ളായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇതുപോലാണ് വരുന്നത്. 3/4 സ്ലീവ് വന്നിട്ട് സ്ലീവ്സിന്റെ എൻഡിലും സെയിം യോക്ക് പോർഷനുള്ള സെയിം പാച്ച് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വന്ന് കൊടുത്തിട്ട് താഴേക്ക് വൈറ്റ് കളറുള്ള പോൾക്കാ ഡോട്ട്സ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറുള്ള കോട്ടണിലുള്ള ലൈനിങ് തന്നെയാണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. Medium, large, XL, 2XL സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 580 ആണ്. ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ റയോണിലുള്ള എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. ലൈനിങ് ഇല്ലാതെയാണ് കുർത്തി വരുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിൽ ബ്ലാക്ക് കളറിലുള്ള ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ആയിട്ട് തന്നെ ബ്ലാക്ക് കളർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. ഫ്രണ്ട് പോർഷൻ ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ട് ഏറ്റവും താഴെ ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ട് അതിലെല്ലാം തന്നെ വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെന്റർ പോർഷനിൽ താഴെയായിട്ട് തന്നെ ഒരു കട്ടിങ്ങും കൂടി ചെയ്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. Medium, large, XL, 2XL സൈസിൽ ഇത് അവൈലബിൾ ആണ്. നമുക്കിനി ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ വന്നിട്ട് പ്ലാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പ്ലാക്കറ്റ് കൊടുത്തിട്ട് അതിലെല്ലാം തന്നെ താഴെ വരെ തന്നെ വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മസ്റ്റാർഡ് യെല്ലോയിൽ ബ്ലാക്ക് കളറിലുള്ള ബ്ലാക്കും ബ്രൗണും കൂടെ കൂടിയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. ബ്ലാക്കറ്റ് ഏറ്റവും താഴെ വരെ കൊടുത്തിട്ടുണ്ട്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ഏറ്റവും താഴെയായിട്ട് ഫ്രണ്ട് പോർഷനിൽ മാത്രമായിട്ട് ചെറിയൊരു കട്ടിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് കട്ടിങ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ഇല്ലാതെയാണ് കുർത്തി വരുന്നത്. ലാർജ്, XL, XXL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 460 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോയിലെ ഏതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ വാട്സ്ആപ്പ് ത്രൂ മാത്രമേ ഓർഡർ എടുക്കത്തുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.